ഇന്ന് നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് 1.5 പിടിയോളം ചെറിയ ഉള്ളി ചതച്ചതാണ് കേട്ടോ. 1.5 പിടി അല്ലെങ്കിൽ 2 പിടിയോളം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3-4 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയൊരു തക്കാളി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇനി ഒരു 1/2 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് ഒരു കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഇല്ലാതെയും ചെയ്യാം, പക്ഷേ ഇതിനകത്ത് കുറച്ച് വെള്ളം വേണം. ഇനി നമ്മൾ കുക്കർ ഒരു 4 വിസിലൊന്ന് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ട പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കി. ഇനി വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് തേങ്ങാ കൊത്തിട്ട് ഇതൊന്ന് മൂപ്പിക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പം കുറച്ചുകൂടെ കറിവേപ്പില, 2-3 ഉണക്കമുളക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂക്കുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ഇതിനകത്ത് ഇത്രത്തോളം മസാല കൂട്ട് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അതായത് നന്നായിട്ട് മസാലയൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചി ഇതിനകത്തോട്ട്, ബീഫ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ചുകൂടി ഉപ്പ് ആവശ്യമുണ്ട്. പിന്നെ കുറച്ചുകൂടി ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. നമ്മൾ വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു 4 വിസിലൊക്കെ അടുപ്പിച്ചാൽ മതി. ഒരുപാട് വേവുള്ളയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ 4 വിസിൽ മതിയാകും. പിന്നെ നമ്മളിതിനകത്ത് ഒന്നും ഇട്ട് വേവിക്കുന്നുണ്ടല്ലോ. പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് പിന്നെ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. ഇളക്കി കൊടുക്കും തോറും നമുക്ക് ആ ഇതൊക്കെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നന്നായിട്ട് ആ റോസ്റ്റിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടും. കുറച്ച് ക്ഷമയോട് തന്നെ നമ്മളിന്ന് ചെയ്താലേ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് നല്ലൊരു ബീഫ് റോസ്റ്റ് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ കറിവേപ്പിലയൊക്കെ പിന്നെയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കണ്ട ഏകദേശം നല്ല പരുവായി വന്നിട്ടുണ്ട്. ആ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നില്ലേ, നന്നായിട്ട് വിട്ട് വന്നില്ലേ, അരികിലെ എല്ലാമൊക്കെ നന്നായിട്ട് വിട്ട് വന്ന് ആ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഞാനൊരു പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ബീഫ് റോസ്റ്റായിരുന്നു. അന്നേരം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.